നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Jimmy Anderson വിടവാങ്ങിയ ഈ സമയത്ത് ഒരുപാട് താരങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് ട്വീറ്റും നേരിട്ട് പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ താരങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കും. രണ്ടുപേരുടേത് മാത്രമേ പരിശോധിക്കുന്നുള്ളൂ. ഒന്ന് Sachin Tendulkar, സാക്ഷാൽ Sachin Tendulkar എന്താണ് ജിമ്മിയെക്കുറിച്ച് പറയുന്നത്. പിന്നെ ഒന്ന് Rishabh Pant. എന്തുകൊണ്ട് Rishabh Pant എന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടിലെ സുഹൃത്തുക്കൾ പലരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ തന്നെ പലപ്പോഴും ജിമ്മിയെക്കുറിച്ചൊക്കെ വീഡിയോ ഇടുമ്പോൾ ഇടുന്നത് കണ്ടിട്ടുണ്ട്. Pant റിവേഴ്സിൽ പഠിച്ച, റിവേഴ്സ് ഷോട്ട് അടിച്ച ആളല്ലേ Jimmy, Pant അങ്ങനെ പഞ്ഞിക്കിട്ടതല്ലേ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടൊന്നും ഇല്ലാതെ ആവുന്നതല്ല Jimmy ആൻഡേഴ്സന്റെ മഹത്വം. അത് ജിമ്മിയുടെ കരിയർ പിന്തുടർന്ന് എല്ലാവർക്കും അറിയാം, സാക്ഷാൽ ഋഷഭ് പന്തിനും അറിയാം. പന്തിൻ്റെ പ്രതികരണം നോക്കുക. Pant Jimmy വിരമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ എക്സ് അക്കൗണ്ടിൽ ഇട്ടിരിക്കുന്ന പോസ്റ്റ് ആബ്സല്യൂട്ട് ഗോട്ട്, എന്നിട്ട് ഒരു ഗോട്ടിൻ്റെ ഇമോജി വിടുന്നു. ഗോവൽ Jimmy എന്ന് പറഞ്ഞുകൊണ്ടാണ് Pant അദ്ദേഹത്തെ യാത്രയാക്കുന്നത്. ഇനി മഹാനായ Sachin Tendulkar എന്ന് പറയുന്നത് കൂടെ നോക്കാം. അദ്ദേഹം പറയുന്നു, "Hey Jimmy, you have bowled the fans over with that incredible twenty two year spell. Here is a little wish as you bid goodbye." എന്നിട്ട് അദ്ദേഹം കുറിക്കുകയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ ബൗൾ ചെയ്യുന്നത് കാണുന്നത് തന്നെ ഒരു സന്തോഷമായിരുന്നു. ആ ആക്ഷൻ, ആ സ്പീഡ്, ആ ആക്യുറസി, ആ സ്വിങ്, ആ ഫിറ്റ്നസ് എല്ലാം മനോഹരമായിരുന്നു. നിങ്ങൾ ഒരുപാട് ജനറേഷനുകളെ ഈ ഗെയിമിൽ നിങ്ങളുടെ ഗെയിം വെച്ച് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. അതുപോലെ നല്ല ആരോഗ്യവും സന്തോഷവും ഒക്കെ നിങ്ങളുടെ വഴിയിൽ ഉണ്ടാവട്ടെ. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നു, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പെല്ല്, നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പെല്ലിലേക്ക് കടക്കുന്നു, the time with family, അതിലേക്ക് നിങ്ങൾ കടക്കുന്നു. അതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു എന്നാണ് ഇപ്പോൾ Sachin Tendulkar കുറിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.